ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് കുനാഫ ചോക്ലേറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കുറേ നാളായിട്ട് അങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഇതൊന്ന് വാങ്ങിച്ച് കഴിക്കണം എന്നൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ ഇത് എന്റെ കൂട്ടുകാർക്ക് അറിയത്തില്ല കേട്ടോ. ഈ ഇത് കിട്ടിയ കാര്യം അവന്മാർ ഇവിടെ ഉണ്ട്. അവന്മാരറിയാതെ നമുക്കിത് ദേ ഇത് കണ്ടോ, അതേ അവിടെ ഉണ്ട്. അവർ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി നോക്കാം അവിടെ എന്താണ്. അതിനുമുമ്പേ നമുക്കിത് സിമ്പിളായിട്ട് അവർക്ക് കൊടുക്കണ്ട, ഒരു കാര്യം ചെയ്യാം. ഇതിപ്പോൾ തൽക്കാലം നമുക്കിത് ഈ ഫ്രിഡ്ജിൽ ഇവിടെ വെള്ളത്തിൻ്റെ അടുത്തിരിക്കട്ടെ, ഇതിരിക്കട്ടെ. നമുക്ക് എന്തെങ്കിലും ഒരു പണി, ഈ വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടേ നമുക്ക് അവർക്കൊരു ചലഞ്ച് കൊടുക്കാം. ചലഞ്ചിൽ ജയിക്കുന്ന ആൾക്ക് കുനാഫ എന്ന് പറയാം. അവരെന്തോ വലിയൊരു കാര്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡേ ഡേ ഡേ, എന്താ ഇവിടെ കാണുന്ന? എന്തരാണ് ഇവിടെ?
ഒരു സിനിമ കണ്ടോണ്ടിരുന്നേ.
സിനിമ കണ്ടോണ്ടിരുന്ന. എടേ, ഞാനേ നിങ്ങൾക്കൊരു ചലഞ്ച് തരട്ടെ? ആ ചലഞ്ച് വിജയിച്ച നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് തരും. ആ ചലഞ്ചിൽ വിജയിക്കുന്ന ആൾക്ക് തരും. ജോലിയാ? ജോലി എന്തായാലും ജീവിതത്തിനൊക്കെ കിട്ടാൻ പറ്റില്ല. അല്ല അല്ല അല്ല, ഒരു മുട്ടായി. ആ
മുട്ടായി.
കുറഞ്ഞല്ല കുറഞ്ഞല്ല, മഞ്ചൊന്നുമില്ല മഞ്ചൊന്നുമില്ല. നീ അങ്ങനെ നീ താത്തിക്കെട്ടല്ലേ എന്നെ അങ്ങ്.
ഇല്ലടാ,
നീ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ അല്ലേ? അത് പറ.
കുഴപ്പമില്ല. മുട്ടായി പുതിയ തന്നെ ആയിരിക്കണം.
ദേ മുട്ടായി എന്ന് വെച്ചാ ഇവിടെ കേരളത്തിൽ ഇപ്പൊ കിട്ടത്തില്ല സാധനം പോരെ.
പിന്നെ
നമ്മ വലിയ കാശ് കൊടുത്ത് കിട്ടണം, അല്ലെ നിങ്ങൾ ആയിരങ്ങൾ കൊടുക്കണം.
പിന്നെ നോക്കാം നോക്കാം.
ആണാ? എന്നാ വാ. ഇവിടെ ചലഞ്ച് വേറെ ഒന്നുമില്ല. ദേ ഇത് രണ്ടുപേരും വാങ്ങിച്ചോളൂ ഈ കുപ്പി. ദേ ഒരാളല്ല, അതെ
കുടിക്കുന്നതാണോ?
നീ നിനക്ക് എല്ലാം അങ്ങ് ആക്രാന്തമാണല്ലോ, ധൃതിയാണല്ലോ നിനക്ക്. എടാ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാ
എന്തായാലും മിസ്സാണത്, എന്തായാലും മിസ്സാണത്.
ചുമ്മാ ഇരിയെടേ. എടാ ഇത് ഫ്ലിപ്പ്, നമ്മള് മറ്റേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ ബോട്ടിൽ ഫ്ലിപ്പ് ചലഞ്ച്.
പറ പറ പറ, കാര്യം പറ.
ഓ,
അപ്പൊ നിങ്ങൾ ഇവിടെ ഫ്ലിപ്പ് ചെയ്യാൻ പോകുന്നു.
കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത്
കറക്കി എറിയുകയും വിഴുങ്ങണം.
വലിയ പ്രശ്നമാണ് കേട്ടോ ഇത്.
ഫ്ലിപ്പാണ് ഇത്, ഇംഗ്ലീഷ് പറയുക ഫ്ലിപ്പാണ്.
ആ പറയുന്നേക്ക് ഓക്കെ, ഫ്ലിപ്പ് ചെയ്ത് ആദ്യം 5 പ്രാവശ്യം ഈ ഫ്ലിപ്പ് ചെയ്ത് ഇത് ഈ കുപ്പി ഇത് കണക്ക് ഇരുത്തുന്ന ആരാണോ അവർക്ക് ആ സമ്മാനം തരും. ഓക്കെ,
അതെ, വെറുതെ ഫ്ലിപ്പ് ചെയ്യാൻ നിൽക്കല്ലേ.
മുട്ടായി ഒന്നേ ഉള്ളു,
ഓൾറെഡി
ഒരാൾക്കേ ഉള്ളല്ലേ?
ഒരാൾക്കേ ഉള്ളു, ഒരാൾക്കേ ഉള്ളു.
ഒരാൾക്കല്ലേ ഉള്ളൂ.
പക്ഷെ ആദ്യം 5 പ്രാവശ്യം അത് ഇരുത്തണം.
ആദ്യം തരത്ത്. ആ
എന്നുവെച്ചാ
അത് അതെന്റെ കൈ തന്നേരെ.
ചുമ്മാ അരിയുടെ പറ്റുകയാണെങ്കിൽ ചലഞ്ച് ഏറ്റെടുത്ത് വിജയിക്കാൻ നോക്ക് ചുമ്മാ.
ചലഞ്ച് റെഡിയാണ്.
ആ എന്നാ വാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ മേശ ഇങ്ങോട്ട് നീക്കിയിടാം.
ഓക്കെ,
എന്നിട്ട് നോക്കാം. ഒരു മിനിറ്റ് നീക്കട്ടെ. അപ്പൊ നിങ്ങൾ സെറ്റല്ലേ?
അപ്പൊ സെറ്റ്,
ചലഞ്ച് തുടങ്ങാല്ലേ?
തുടങ്ങാം
തുടങ്ങാം.
രണ്ടുപേരും കുപ്പി കയ്യിലെട്.
തുടങ്ങാം.
അപ്പോ
ഒന്ന് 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 നിയമം അഞ്ച് തവണ.
അഞ്ച് തവണ ആ കുപ്പി നേരെ ഇരിക്കണം.
ഇരിക്കണം.
അതായത് ഇടയ്ക്കൊന്ന് വീണാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എണ്ണുന്നത് ആ ഇരുന്നത് എത്ര തവണ എന്നുള്ളതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് രണ്ടുപേർക്കും കുപ്പി തന്നേക്കുന്നേ. അപ്പൊ തുടങ്ങാം. കയ്യിലെടുത്തു. അപ്പൊ ready, 1, 2, 3, start.
അടി വരെ.
ആ, ഒന്ന്.
ഒന്ന്, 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 ഒന്ന്.
രണ്ട്.
ഒന്ന്.
ഏയ്.
എന്റെ ഒന്ന്.
ആ, മൂന്ന്.
രണ്ട്, അഞ്ച്.
ആ, രണ്ട്, രണ്ട്. Okay okay okay.
ഇയാളെ ഇപ്പൊ പതിനേഴാമത്തെ കേട്ടാ. ശരിയാവില്ല. ഞാൻ ജയിച്ചു, പോളെ.
മൂന്നല്ല, അഞ്ച്, അഞ്ച് വേണം കൂട്ടുകാരെ, അഞ്ച് വേണം.
മനസ്സിലായി, അഞ്ച് തവണ ഇടണം. ആ, രണ്ട് മൂന്ന്, രണ്ട് മൂന്ന്.
ആ. ഇത് പൊളിച്ച് കളയല്ലേ, ഇത് മേശ പൊളിക്കല്ലേ.
രണ്ട് മൂന്ന്. ആ കുപ്പി മതിയായിരുന്നു എനിക്ക്. രണ്ട് മൂന്ന്. ഒന്ന് പോട്ടെ.
ഓയ്, നാല്.
മൂന്ന്.
ഷിംലാതെ. അഞ്ച്.
മുട്ടായി മുട്ടായി മുട്ടായി
ഏ?
പത്താണത്.
നമ്മളങ്ങനെയല്ലേ?
അങ്ങനല്ല. മുട്ടായി മുട്ടായി.
മിഠായി, മിഠായി.
മുട്ടായി.
മിഠായി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ഫ്രിഡ്ജിൽ, ഫ്രിഡ്ജിൽ.
ഫ്രിഡ്ജിൽ. കുനാഫ, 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 കുനാഫ. ദൈവമേ, എത്ര നാളോട്ട് കാത്തിരിക്കുന്നത് ഈശ്വരോ. കിട്ടി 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 മോനെ. ഇത് കണ്ടാടാ, ഇത് കണ്ട, ഇത് ഓ ഗോൾഡൻ കവർ. ഇത് എന്തായാലും.
പക്ഷെ ഇത് ഒറ്റയ്ക്കല്ല കേട്ടാ, ഞാനും കഴിച്ചിട്ടില്ല, എനിക്കും വേണം.
ഞാൻ ഇത് വർത്താവിടെ ഇത്
പിന്നെ നമ്മളോട് ചലഞ്ച് ഉണ്ടാക്കിയില്ലല്ലോ.
ഒരു രസം.
ഇതൊക്കെ രസിക്കാണോ ഞങ്ങള്?
അപ്പൊ ഇതിന് പങ്ക് മൂന്നാടേ.
ഇത് മൂന്നൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല കേട്ടാ. ഇത് രണ്ട് ഒരാൾക്കേ ഉള്ളൂ ഇത്.
ആ.
ഇപ്പൊ എവിടെ നിന്ന് അറേഞ്ച് ചെയ്തു?
അല്ലല്ല, തോറ്റവരെന്നാ സംസാരിക്കുന്നത് എന്തിന്?
അടേ, നാല് തവണ ഇട്ടടേ, നാല് തവണ. അത് വിട്, നാല് തവണ ഇട്ട്.
അതെനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. ആ.
പക്ഷെ ട്രയലിൽ ജയിച്ച ഇവരായിരുന്നു കേട്ടാ.
ആ,
ആ മെയിൻ കളി വന്നപ്പോ ഞാൻ ജയിച്ചു.
ഓക്കെ.
ഇത് നാല് തവണ ഇട്ട്. ഞാൻ നമ്മളെ കൂട്ടിയ സ്നേഹിതനാണ്.
ആ, ഞാൻ പറ.
നമ്മളെ വിട്ടോട് കാര്യം, പുള്ളിക്ക് എപ്പോഴും ജയിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ.
പക്ഷെ ഇതൊക്കെ ഞാൻ പറയുന്നത് PSC ഞാൻ ഇതിൽ ജയിച്ചിട്ടില്ല. ആ, അങ്ങനെ ഗൈസ്, ഇതാ കണ്ടല്ലേ കുനാഫ.
അപ്പൊ
ഇതിന് ഒറിജിനൽ ആണോന്ന് അറിയത്തില്ല. ഇത് കുനാഫ, പിസ്താഷ്യൂ കുനാഫ.
ശരി,
ആ പിസ്താഷ്യൂ തന്നെയല്ലേ?
ഒറിജിനലാണ്, ഒറിജിനലാണ്.
അത് തന്നെ.
ഇത് ഇവിടെ കിട്ടുന്ന
സാധാരണ
അല്ല, ഞാൻ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇറക്കുന്നത്, നമ്മളിത് ഇവിടുന്നല്ലേ ഇറക്കുമതി ചെയ്തത്.
ഇത് നിലവിലിപ്പോ എവിടുന്നാ ഇത് വന്നത്?
ദുബായ് ആയിരിക്കും, ദുബായിലാണിത് മെയിനായിട്ട്.
അതെ അതെ, ദുബായ്, ദുബായ്.
ദുബായ്.
ദുബായ് ആയിരിക്കും.
ഓക്കെ, എന്തായാലും സാധാരണ കുനാഫയ്ക്ക് ഏതോ ഒരു വേറെന്തോ ഒരു സൈസ് കവറാണ്.
പക്ഷെ കൊള്ളാം. ബാബാ, പൊട്ടിക്കുന്നു, പൊട്ടിക്കുന്നു, പൊട്ടിക്കാം, പൊട്ടിക്കുന്നു.
ഇത് ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കുനാഫ.
Day, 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 kunafa തന്നെ. നിങ്ങൾ എന്നെ വിശ്വസിക്കണേ ഒന്ന്.
ഇത് ജയിച്ചതായാലും പൊട്ടിക്കുന്നതാരടാ?
മാറ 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 മാറ.
കുനാഫ കുനാഫ വലിച്ച് കീറ്.
നോക്കിയല്ലേ?
ഇതൊക്കെ നോക്കിയെടുക്കാൻ എന്തോ ഇരിക്കുന്നു. കുനാഫ ഇത് കണ്ടാ ഗായ്സ്? ഓ, ഇതെന്തോ ഇത്? ഇത് വേണ്ട ഓട്.
പിസ്ത കുനാഫ.
ഇത് നരമ്പാണ് കുനാഫയുടെ ഈ വരയൊക്കെ കിടക്കുന്നത്.
ഗൈസ്, ഇത് നമ്മൾ ഓരോ വീഡിയോസിലും കാണുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതേപോലെ നമ്മൾ കഴിക്കാൻ പറ്റുമെന്ന്.
അതെ, എന്റെ പൊന്നെ ഇത്.
പക്ഷെ നാട്ടിൽ ഇതിന്റെ ഒരു ഇത് കിട്ടാനില്ല എന്നുള്ളത് അറിയാം.
അതെ, ഇത്
നമ്മൾ പുറത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വരുത്തിക്കാൻ കുറേ നാളുകൊണ്ട് നോക്കി.
അതെ, ഇത് എന്താ പറയാ, ഇത് നമുക്ക് എന്തായാലും നല്ല ഏകദേശം ഒരു നല്ല വിലയാണ്. ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞാൽ എങ്ങനെയാലും 10,000-ന് മുകളിൽ പോകുന്നതല്ലേ അല്ലേ? 1000 1500-ന് മുകളിൽ പോകുന്നവരും.
ഇതിപ്പോ
പക്ഷേ ഇത് ഞാൻ കിട്ടി എന്തായാലും. ഇനി ഇത്
ഈ വീഡിയോ ഇത് കിട്ടിയപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചലഞ്ച് പോലെ ഇത് ചെയ്ത് ഇത് എടുക്കാം, അതിനൊരു റിവ്യൂ ചെയ്യാന്നുള്ള വിചാരിച്ചാണ് നമ്മളിത് വെച്ചിരുന്നത്.
പകച്ചു.
ഇതാണ് എന്റെ റോ വീഡിയോ കേട്ടോ.
അത് പറയണ്ടേ നമ്മള്
തീർച്ചയായിട്ടും അത് അവർക്ക് മനസ്സിലാകും.
ഇത്ര പേരെ കണ്ടുപിടിക്കുന്നത് മനസ്സിലായി.
പൊട്ടന്മാരൊന്നല്ലല്ലോ അത്.
അതെ, ഓക്കെ. അപ്പൊ ഇനി പിസ്താഷ്യോ കുനാഫ കഴിക്കാം ഗൈസ്. മുറി മുറി
ഓക്കെ ഓക്കെ, മുറി മുറി മുറിക്ക്.
മുറി എന്ന് വെച്ചാൽ നമ്മുടെ മുറിയല്ലേ?
ഇതൊന്നും ഇതൊക്കെ എഡിറ്റേഴ്സിനുള്ളതാണ്.
മുറിക്കാൻ കത്തിയില്ല, കത്തിയില്ലാത്തത് കൊണ്ടാണ്.
ഇതൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളതാണ്. ഓ
അല്ലല്ലേ?
ആ കുനാഫ, കുനാഫ ഇതിൽ അതാ കണ്ടല്ലോ. ആയ്, എന്താ ഇത്? ഇതൊന്ന് കഴിച്ചോക്കട്ടെ. ഇത്ര നാളെ എന്നറിയ ഈ ഒരു മുതൽ കഴിക്കണമെന്ന് ആഗ്രഹം. അപ്പോ എന്റെ
thank you.
മുട്ടിക്ക് മുട്ടിക്ക് മുട്ടിക്ക്.
ചിയേഴ്സ്
അപ്പൊ ഇത് കാണുന്നത് കണക്ക്, ഇതിന് ആൾക്കാർ പറയുന്നത് കണക്ക് ഇതിൽ എന്താണുള്ളതെന്നൊന്ന് ഒന്ന് ഒന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചിയേഴ്സ്. അതെ അതെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഫ്രിഡ്ജ് വെച്ചിട്ട് കടിച്ചു പൊട്ടിക്കാൻ ഭയങ്കര പാട്.
ഒന്ന് മെൽറ്റ് കഴിച്ചാണ്.
അടിപൊളി,
സൂപ്പർ സൂപ്പർ അല്ലേ?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
ഒന്നും പറയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ guys, നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരി ശരി, ഇനി നമ്മൾ കൂടുതൽ ഇന്ന് ആരെയും കളിയാക്കണ്ട.
അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ചലഞ്ചൊക്കെ നിങ്ങൾ കണ്ടല്ലേ? പിസ്താഷ്യൂ കുനാഫ കിട്ടാൻ വേണ്ടിയുള്ള ചലഞ്ച് വളരെ മാരകമായ ചലഞ്ചായിരുന്നു. അപ്പോൾ ഇതേപോലെ എന്താ പറയാ, ഇനി ഞങ്ങളുടെ വീഡിയോ ഒക്കെ വരും, ഞങ്ങളുടെ പുതിയ പുതിയ ചലഞ്ചുകളൊക്കെ വരും. നിങ്ങൾ ഇപ്പോഴേ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ
സപ്പോർട്ട് ചെയ്ത് നമ്മളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തിക്കോ.
അതെ
അല്ലെങ്കിൽ നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് ആയിട്ട് ഇനിയും വരും.
ഇമാതിരിയുള്ള ഊള ചലഞ്ചൊക്കെ ആയിട്ട് വീണ്ടും വരും.
പക്ഷെ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഡീസൻ്റ് ആയിട്ട് നിൽക്കും കേട്ടല്ലേ?
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
കാരണം ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ പണ്ട് ഹായ് ഗായ്സ് എന്നൊക്കെ വിളിച്ചു നടന്ന ഒരുപാട് ബ്ലോഗേഴ്സ് ഇപ്പം അല്ലേ, കുറേ പേര് ഇപ്പം എന്താണ് വേറെ വേറെ പരിപാടികളൊക്കെ പോയി.
പിന്നെ അതെ, വേറെ പരിപാടി വെച്ചാ
ഇപ്പം അവരങ്ങ് I mean വേറെ വേറെ ഷോ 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 ആൾക്കാരെ മൊത്തം കണ്ടിരിക്കും, ലക്ഷക്കണക്കിന് കണ്ടോണ്ടിരിക്കണം.
ആ ഷോ. ആ അതെ അതെ, പിന്നല്ല.
അപ്പോൾ
നാലുപേര് കണ്ടാലെന്നുള്ളതാണ്.
അതെ ആ
അപ്പോൾ വേറെ വേറെ ഷോയ്ക്കൊക്കെ പോയി അവരിപ്പോൾ ഒന്ന് ഒതുങ്ങി.
അതെ അതെ. ആ അപ്പൊ പുതിയ, അതെ, അപ്പൊ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരട്ടെ.
ഞാൻ ആളായിരുന്നൊന്നും പറയുന്നില്ല, വരട്ടെ.
അപ്പൊ ഞങ്ങൾ വന്നോണ്ടിരിക്കുകയാണ്. എന്താ ഞങ്ങളിപ്പോ കുനാഫയിൽ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
Like and share and subscribe.
Okay.
അപ്പോ ഇത്രേ ഉള്ളൂ. Love you all, bye bye.